Hey guys, hi, good evening. Are you able to hear me properly? So ഈവനിങ്ങിലൊരു live വെറുതെ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. കാരണം ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലൈവ് കുറച്ച് നേരത്തെയാണ്, കുറച്ച് ലേറ്റാക്കി ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ ഈവനിങ്ങിൽ വരുന്ന സമയത്ത് ഒരുപാട് ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ അവർക്ക് കിടന്നുകൊണ്ടൊക്കെ ഒക്കെ വേണമെങ്കിൽ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പോൾ യു കെ, കാനഡ, ഓസ്ട്രേലിയ ഒക്കെ ഉള്ള ആളുകൾ പല ആളുകളും ഫേസ്ബുക്കിലും ഒക്കെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഈ ലൈവ് സെഷൻസ് ഈവനിങ്ങിലേക്ക് ആക്കാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Therefore, I thought of coming uh, on live just to discuss with you about fixing a time, a convenient time for the people around the world and also the professionals who really, you know, uh, don't find the usual time as convenient. And therefore, I really just thought of coming online and just to talk to you and just to, you know, schedule the time. So ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഹായ് തരാമോ? ശരിക്കും ഈ ഒരു സമയത്ത് നമുക്ക് ലൈവ് സെഷൻസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുമോ? കഴിയുമെങ്കിൽ താഴെ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. സോ ഇംഗ്ലീഷ് ഭാഷ is one of our dreams to speak like a native English speaker. I know, നല്ല ഒഴുക്കോട് കൂടെ ഇംഗ്ലീഷ് പെട്ടെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പം നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, നമ്മൾ നിർബന്ധമായിട്ട് വീഡിയോകൾ കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിക്കണം. ശരിയാണ്, നമ്മുടെ യൂട്യൂബ് തമ്പനയിൽ കണ്ടത് പോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ശരിക്കും വീഡിയോകൾ കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ഒരുപാട് ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഏതെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് കാണും. അങ്ങനെ വീഡിയോ കാണുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കാറാണ് പതിവ്. പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്കൊരു പേർപ്പസ് ഉണ്ട്. ഒരു പേർപ്പസിനനുസരിച്ച് നമ്മൾ നമ്മൾ ഒരു വീഡിയോ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രാക്ടീസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രാക്ടീസിൽ കൂടെ ഞാൻ എന്താണ് ഇൻറ്റൻറ്റ് ചെയ്യുന്നത്, എന്ത് പേർപ്പസ് ആണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ വീഡിയോകൾ കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഇപ്പം യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോകൾ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താണ് ഒരു ഫുഡുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, ഓക്കെ, അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, അങ്ങനെയാണെങ്കിൽ അതിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ ഫുഡുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ അവൈലബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ അതിൽ മാത്രമേ നിങ്ങൾ കാണാൻ പാടുള്ളൂ എന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഫുഡുമായി ബന്ധപ്പെട്ട കോൺവെർസേഷൻസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പോഡ്കാസ്റ്റുകൾ ഉണ്ടായിരിക്കും, ഇപ്പോൾ ഫുഡ് പ്രിപ്പറേഷൻ വീഡിയോകളുണ്ടായിരിക്കും, മനസ്സിലാവും. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഈ ഇ- ഇന്ന ഫുഡ് ഉണ്ടാക്കുന്നത്, അതൊക്കെ കൃത്യമായ രീതിയിൽ ഇംഗ്ലീഷിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോകളുണ്ടായിരിക്കും. അപ്പം ഒരു സ്പെസിഫിക് കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം, ആ ഒരു വീഡിയോകളെ കാണാൻ ശ്രമിക്കണം. ഇതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ പേർപ്പസ് അവിടെ നന്നായിട്ട് അവിടെ ആ, എന്താണ് മീറ്റ് ചെയ്യപ്പെടുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ആ ഒരു പേർപ്പസ് മനസ്സിലാവാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, ചില ആളുകളുണ്ട് ഈ ടെഡെക്സ് ഒക്കെ കാണാറുള്ള ആൾക്കാരുണ്ട്. ഈ ടെഡെക്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ, എന്താണ് വീഡിയോകളായിരിക്കും നമുക്ക് കൂടുതലും അവിടെ കിട്ടാൻ പോകുന്നത്. പക്ഷെ അതൊന്നും കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരം ഉണ്ടാവും എന്നത് ഒരു വലിയ ചോദ്യം ചിഹ്നമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം എടുക്കുന്ന ഒരു ടോപ്പിക്ക്, ഇപ്പം ഫുഡാണ് എടുക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്താണ് വീഡിയോകളാണ് നിങ്ങൾ കാണേണ്ടത്. ഇനി വീഡിയോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വെറുതെ കണ്ടുകൊണ്ടിരിക്കരുത്. മറിച്ച് ഇപ്പം സാധാരണ ഒരു ടിപ്പിക്കൽ വ്യൂവറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കാണുന്ന സമയത്ത് കുറച്ച് നേരം കണ്ടതിന് ശേഷം അതിൽ നിന്നും കുറച്ച് വാക്കുകൾ എന്തെ- എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെക്കും. ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മറിച്ച് നിങ്ങളൊരു വീഡിയോ ഒരു മിനിറ്റ് പ്ലേ ചെയ്യുക. ഒരു വീഡിയോ ഒരു മിനിറ്റ് പ്ലേ ചെയ്യുക. ഞാൻ പറഞ്ഞു വീഡിയോ എന്താണ് എടുക്കേണ്ടതെന്ന് നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ കോൺടാക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോകളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു വീഡിയോ തിരഞ്ഞെടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു മിനിറ്റ് നിങ്ങൾ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുക. ഓക്കെ, ഒരു മിനിറ്റ് പ്ലേ ചെയ്തിട്ട് നിങ്ങൾ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് അതിൽ നിന്ന് മനസ്സിലായത് എന്നത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്നത് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. നമ്മൾ വെറുതെ കുറച്ച് വാക്കുകളും കാര്യങ്ങളും എടുത്ത് പോകാതെ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എനിക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വെറും കുറച്ച് അവിടെ ഇവിടെ കയറി വാക്കുകളല്ല നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. മറിച്ച് ആ ഒരു കോണ്ടെക്സ്റ്റിനെ എനിക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും തമ്മിലൊരു കോൺവെർസേഷൻ ആണ് ഉള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആ വീഡിയോയിൽ സ്പീക്കേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന, ഇനി അല്ലെങ്കിൽ ഒരു മോണോലോഗ് ഒരാൾ പറയുന്ന കാര്യമാണെങ്കിൽ പോലും നിങ്ങൾ കുറച്ചു നേരം കേട്ടിട്ട് എനിക്ക് എന്താ എന്താണ് അതിൽ നിന്ന് മനസ്സിലായത് എന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കണം. മനസ്സിലാവുന്നുണ്ടോ? Hi one touch, hello Babu Rao, Ganapathi Rao Abde, okay, hi, good evening, thank you so much for joining. അപ്പം പറഞ്ഞു വരുന്ന ഇതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഒരു മിനിറ്റ് പ്ലേ ചെയ്യുക. ആ ഒരു മിനിറ്റ് പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്ന് നോക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായ കാര്യത്തെ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഒരു നിങ്ങൾ മനസ്സിലായ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചു നോക്കാം. ഡി എക്സ് ഡൂഡ് യൂട്യൂബിലാണ്. Hello, hi, good evening, thank you so much for joining. Okay, അപ്പം പറഞ്ഞു വന്നത് ഇതാണ്, നിങ്ങൾ Phila Niba, Malayalam. It is indeed Malayalam. Ranjit, hi, good evening. Phila Niba, I don't know whether you speak Malayalam or not. Definitely, this is a Malayalam channel. And particularly, we have created this channel on behalf of the Mallu people. Not only Mallu people, but also primarily, you know, targeted audiences. Um, you know, audience is uh, Mallu people, and therefore these days I prepare videos for those people. Either way, um, thank you so much for uh, stopping by and considering to, you know, in, engage in our conversation this evening. I, I really, really appreciate it. Oh, you are um, crime. I'm streaming my videos on YouTube as well as the Facebook. In Facebook, I've got ma- the majority of the followers are particularly from Kerala, Malayali, Malayali people, and therefore this, you know, live is pretty much intended to provide valuable lectures to those people. Okay, thank you. ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരൊക്കെയാണെന്ന് അറിയുന്ന ഓപ്ഷൻ ഇതാണ്. I sincerely apologize, I don't know, because I am not a YouTube expert. I would politely request you to go and watch some of the videos who explains that. Thank you. Philaniba six like, thank you so much for appreciating me and liking my video. Ranjini ma'am, hi, good evening, Ranjini ma'am. Thank you so much for joining from YouTube. Um, wow, brilliant. Hi ചേട്ടൻ, അടിപൊളി. I love you. ചേട്ടൻ മാരീഡ് ആണോ? ചേട്ടൻ നമ്പർ തരാമോ ചേട്ടൻ? <laughs> Thank you so much. ഞാൻ മാരീഡ് അല്ല. I'm actually getting married. വേണ്ടി പെണ്ണുങ്ങൾ നടക്കുന്നു. So pretty soon I will get married. I will invite you for my wedding. All right. Nihal, you gotta train yourself how to pronounce words in English. Oh, wow. Nihal Nazir, absolutely true. So nobody's ever perfect. So I'm trying to enhance my language, and whatever the information that I'm acquiring these days, I'm trying to assist people the best way possible to enhance their skill as well. I know that sometimes when I talk over here, I'm not using my fair and complex British accent, and therefore I'm providing my language in more understandable English for people. You understand what I'm telling you? Nihal Nazir, if you wish to remain here, I would politely welcome you to be my guest and remain over here, because I'm providing these valuable lectures on behalf of the people who love to enhance their skills. Either way, thank you so much for stopping by. Right, so um, job in ചേട്ടൻ, ഓക്കെ, ജോബ്, എന്റെ ജോബ് ടീച്ചിങ് ആണ്. നമുക്ക് കോഴിക്കോട്, കോഴിക്കോടാണ് എന്റെ സ്ഥലം. കോഴിക്കോട് ആം, എന്താണ് പുതിയൊരു സ്ഥലത്താണ് നമ്മൾ ടീച്ച് ചെയ്യുന്നത്. ആ, എന്താണ് ഐ എൽസിന്റെ ട്രെയിനറാണ്. O E T, P T ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. Okay, I am from Hindi medium school. Do you really think YouTube is enough for improving English?
Believe that only one you know platform is fair enough to enhance our English speaking skills, because L S R W modules have you know their own specific contributions to learning, and therefore um, I would request you to go for various resources, but also remember the purpose will be well fulfilled by choosing the medium whichever that you opt to go with. So YouTube, particularly an area where you will find enormous amount of videos. You got it? And also you'll find some of the mediums as well. You'll find a certain, you know, most assisting, facilitating uh, videos or supportive, um, you know, resources over there. So I would say apart from watching YouTube, I want you to go for reading every single day. Okay, every single day. I want you to go for reading every single day. Being a reading specialist, I know that, you know, most people don't really like to do it, but I am a reading specialist, and I would like to request you to go for the reading as well that you don't particularly get from the YouTube. So, and also, um, however, I can tell you that YouTube is one of the most uh, phenomenal platforms where you will find, uh, you know, various resources. Yeah. Mati Mati Malayalam. All right. So, fantastic. So Achus, എൻ്റെ ക്ലാസ് നിങ്ങൾ നമ്മുടെ സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഞാനിവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേക്കാം. നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നമ്പർ എന്താണ് you know നിങ്ങൾക്ക് സെഷൻസ് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ നമ്പർ ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ തിരിച്ചു വരാം നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. സോ ഞാനിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ന്യൂട്രൽ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. So only about a minute. നിങ്ങൾ ഒരു വീഡിയോ നിങ്ങൾ ഒരു മിനിറ്റ് പ്ലേ ചെയ്യുക. ഒരു മിനിറ്റ് പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലായ വാക്കുകളും അല്ലെങ്കിൽ ഇത് മാത്രം എടുത്താൽ മാത്രം പോരാ, മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ആ ഒരു കോണ്ടെക്സ്റ്റ് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. Do you understand what I'm telling you? Because most people, what they tend to do is they watch videos over and over again, expecting themselves to improve. But I think that is not at all a wise idea. I don't think that this is fairly and you know fantastic approach. I don't think so. Instead, instead of watching more videos, lengthy videos over and over again, I want you to pause video after playing a minute. ഒരു മിനിറ്റ് പ്ലേ ചെയ്യുക, എന്താണ് മനസ്സിലായതിനെ കുറിച്ച് ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾ ഒന്ന് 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 പറഞ്ഞു നോക്കുക. വീണ്ടും play again for another one minute. Okay, and this time നമ്മൾ ഈ വൺ മിനിറ്റിനെയും തൊട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു വൺ മിനിറ്റിൽ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ ആ ഒരു മെസ്സേജുകൾ തമ്മിൽ എന്ത് ചെയ്യാം, ഒന്ന് നിങ്ങളൊന്ന് എന്താണ് കണക്ട് ചെയ്ത് നോക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഇത്തരത്തിൽ ഒരു അഞ്ച് മിനിറ്റിലെ വീഡിയോ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ, if you watching a video of duration, you know the video five minutes duration video, what you have to do is play one minute, speak about it based on your understanding, go to the next minute, and then do the same, but this time connect with the previous you know information that you got from the earlier one minute. അപ്പം ഇത്തരത്തിൽ ഓരോ മിനിറ്റിലും നിങ്ങൾക്ക് മനസ്സിലായ കാര്യത്തെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് സംസാരി എന്താണ് ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ആ ഒരു മെസ്സേജിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് അബ്സോർബ് ചെയ്തെടുക്കാനും നിങ്ങളുടെ ഐഡിയകളെ വളരെ പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നത് തന്നെയാണ്. ഇത് വൺ അവർ എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിനുള്ള ഒരു ഡേ ആണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ പത്ത് മിനിറ്റ് ഞാൻ എന്തിനാ യൂസ് ചെയ്ത്, സോറി വൺ അവർ ഞാൻ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ fifteen minutes listening, fifteen minutes reading and fifteen minutes writing. പിന്നെ സ്പീക്കിങ്ങിന് പിന്നെ ഞാൻ അങ്ങനെ ഒരു പ്രത്യേക സമയം വേണ്ട, കാരണം എനിക്ക് ഈ ഒരു I get plenty of opportunity to speak over and over again. അപ്പം പതിനഞ്ച് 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 മിനിറ്റ് എടുക്കും. പിന്നെ ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ് കേട്ടോ. അപ്പം എന്താണ്, കുറച്ച് പ്ലേ ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലായതിനെ കുറിച്ച് സംസാരിക്കുക, കുറച്ച് പ്ലേ ചെയ്യുക, മനസ്സിലായതിനെ കുറിച്ച് സംസാരിക്കുക. ഇങ്ങനെ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എന്താണ് ആ ഒരു പേർപ്പസ് മീറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ലാംഗ്വേജിൽ ഒരു ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നതും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത് തന്നെയാണ്. So guys, let me remind you. So investing your time to learn something, to learn a skill, shouldn't be merely a waste of time. Please do not waste your valuable time. Instead, invest in it. And also, please ensure that the time and effort that I put in is worthwhile. I am yielding something. I am making the real re- you know, result out of it. Remember, when you take an effort to do something, if you don't, if you don't make a positive result, what happens is ne- next time you become super disappointed, and as a result, next time you wouldn't really, you know, feel super, you know, motivated or, or inspired to go back and do the process again.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന്റെ പേർപ്പസ് മനസ്സിലാക്കാതെ നമ്മൾ കുറേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ നഷ്ടപ്പെടാനും നമുക്കൊരു എന്താണ് പിന്നെ അടുത്ത തവണ ആ ഇനിയിപ്പോൾ എന്തിനാ അത്, ഇനിയിപ്പോൾ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു പ്രോസസ്സിലേക്ക് ഇൻവോൾവ് ആവുക എന്നതിനൊരു സംശയമില്ല എന്നത് തന്നെയാണ്. And therefore, I would politely request you to follow my instruction blindly. I'm not really joking here. I'm not really joking here. From an Indian English to this British level standard of you know way of speaking has been pretty amazing, very fascinating. So whatever, whatever the information I got from this learning, I'm trying to apportion, I'm trying to provide you this as well. You got what I'm telling you? അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും നമ്മൾ വീഡിയോകൾ കാണുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ടാൽ മതി. ഒരു മിനിറ്റ് കാണുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു മിനിറ്റ് കാണുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു മിനിറ്റ് കാണുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ടിലേക്ക് നിങ്ങൾ വരുന്നത് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. നിർബന്ധമായിട്ടും വീഡിയോകൾ കാണുന്ന സമയത്ത് when you watch a video, please remember, നമ്മൾ ആ ഒരു എന്താണ് വീഡിയോയിൽ എൻഗ്രോസ്ഡ് ആയിട്ട് അതിൽ മുഴുകി പിന്നെ അത് അതിനെ വഴിക്ക് അങ്ങോട്ട് പോകരുത്. മറിച്ച് നമ്മുടെ ഒരു ഇന്റൻഷൻ, നമ്മുടെ പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ കാണുന്നത് എനിക്ക് എന്റെ ലാംഗ്വേജ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഓക്കെ, ലൈവാണ്. So that's it, guys, and therefore I would politely request you to follow this instruction quite well. പിന്നെ നമ്മൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം എടുക്കുന്ന വീഡിയോകൾ ഒരു ഏതെങ്കിലും ഒരു വീഡിയോന്റെ ഇതൊന്നും നമ്മൾ എടുക്കാതെ കൃത്യമായ രീതിയിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ നമ്മൾ എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ കുറച്ചും കൂടെ നിങ്ങൾക്ക് എന്താണ് ഒരു ഫോ ഒരു ഒരു സബ്ജക്റ്റിൽ തന്നെ നിങ്ങൾ കുറച്ചും കൂടെ അത് കൂടുതൽ ഡീപ്പ് നോളജ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾ ഒരുപാട് വ്യത്യസ്ത വീഡിയോകളിൽ നിങ്ങൾ നോക്ക നോക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വ്യത്യസ്ത എന്താണ് ഇൻഫർമേഷൻ നിങ്ങൾ വരുന്ന സമയത്ത് അതും ഉണ്ടാവില്ല ഇതും ഉണ്ടാവില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകുന്നത് തന്നെയാണ്. And therefore, ladies and gentlemen, this evening I thought to coming and talking to you for you know short period of time. And also ഇനി മുതൽ ഈവനിങ്ങിൽ ഈ ഒരു സമയം കൂടെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ. അപ്പം അവർ കൂടെ വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ഈവനിങ്ങിൽ ഈ ഒരു സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയം ആപ്റ്റ് ആണെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ thank you so much for joining this evening. അപ്പം ഓർക്കുക, നാളെ പ്ലേ ചെയ്യാം, എന്താണ് മനസ്സിലായെന്ന് ഉറപ്പുവരുത്തുക, വീണ്ടും പ്ലേ ചെയ്യാം, മനസ്സിലായി ഉറപ്പുവരുത്തുക എന്ന രീതിയിൽ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ thank you so much for joining this evening. See you tomorrow.
കാറിൽ നല്ല അടിപൊളി കേബിൾ.